പഴമയുടെ രുചിഭേദങ്ങൾ കുട്ടികളിലേക്ക് പകർന്ന കാസർഗോഡ് പേരോൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പോഷക ഭക്ഷണ പ്രദർശനം. നൂറ്റിയൊന്ന് ഭക്ഷണ ഇനങ്ങൾ കൊണ്ട് പോഷക ഭക്ഷണമേള ഗംഭീരമായി.
തികഞ്ഞ ഗൃഹാന്തരീക്ഷത്തിൽ നാട്ടുതനിമയോടെ തയ്യാറാക്കിയ നൂറിൽ പരം ഭക്ഷണ ഇനങ്ങൾ പ്രദർശിപ്പിച്ച മേള ഗുണവും രുചിയും കൊണ്ട് ശ്രദ്ധേയമായി. ഔഷധ ഉണ്ട, ഉലുവാ പായസം, തെങ്ങിൻ പൂക്കുല പായസം, പഴം രസായനം, ചെറുപയർ ലഡു, മുത്താറിപ്പുട്ട്, ചേനയിലത്തോരൻ, മഞ്ഞളിലയട, ചോളപ്പൊടി ഉപ്മാവ്, റാഗി ഹൽവ തുടങ്ങിയ വ്യത്യസ്ത വിഭവങ്ങൾ മേളയിലൂടെ ആദ്യമായി രുചിക്കാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. രക്ഷിതാക്കളുടെ സഹായത്തോടെ തയ്യാറാക്കിയ വിഭവങ്ങളെല്ലാം പോഷകമൂല്യങ്ങളാലും രുചി കൊണ്ടും ഏവരും ഇഷ്ടപ്പെട്ടു. ഫാസ്റ്റ് ഫുഡ് ഭക്ഷണശീലങ്ങൾ കാരണം കുട്ടികൾക്കിടയിൽ പോലും ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ഇത്തരം പോഷകാഹാരങ്ങളുടെ പ്രദർശനങ്ങൾക്ക് പ്രസക്തിയേറെയെന്ന് അധ്യാപകർ പറഞ്ഞു.
ഈ തലമുറയിൽ പ്രത്യേകിച്ച് നമ്മുടെ കർക്കിടക മാസത്തിൽ ഔഷധ കഞ്ഞികൾ ഉൾപ്പെടെയുള്ള ഭക്ഷണ ഇനങ്ങൾ അവരെ പരിചയപ്പെടുത്തുക. മാറി വരുന്ന ഈ സാഹചര്യം, ഫാസ്റ്റ് ഫുഡിൻ്റെ ഈ ലോകത്ത് തികച്ചും ഗൃഹാതുരത്വമുള്ള പച്ചക്കറികൾ, നാടൻ വിഭവങ്ങൾ ഉൾപ്പെടെയുള്ള ഇനങ്ങളെ വളർന്ന തലമുറയിലേക്ക് പരിചയപ്പെടുത്തുന്ന ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
Nileshwaram Perol government L P school P T എയും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും ചേർന്നാണ് പോഷക ഭക്ഷണ പ്രദർശന പരിപാടി ഒരുക്കിയത്. Amrita news, Kasaragod.